ആ!
അയ്യോ,
അയ്യോ, ആള് വടിയായോ?
ഒന്ന് ചുമ്മാ ഇരിക്ക് ചേച്ചി.
അനക്കൊന്നുമില്ലല്ലോ, പണിയാവോ? നീ എന്തടി അടിച്ചത്? പുള്ളിക്ക് നടക്കാനൊന്നും പറ്റില്ലേ, രണ്ടാഴ്ച റെസ്റ്റ് വേണമെന്ന്.
അതിന് തട്ടിയില്ലല്ലോ, ചേച്ചിയും കണ്ടതല്ലേ. ഇതൊക്കെ അവന് പൈസ മേടിക്കാനുള്ള അടവാ.
മുട്ടാതെ പിന്നെ അവൻ താഴെ കിടക്കോ? ഇടിച്ചോന്ന് ഞാൻ കണ്ടില്ല, പക്ഷെ ഞാൻ നോക്കുമ്പോ അവൻ നിലത്തെടുക്കായിരുന്നു. പിന്നെ ഇവിടുത്തെ സിസ്റ്റർ എന്റെ ഫ്രണ്ടാ, അതുകൊണ്ട് പുള്ളിക്കാരി എന്നോട് കള്ളൊന്നും പറയില്ല.
അപ്പൊ ഞാൻ കള്ളം പറഞ്ഞു എന്നാ?
അങ്ങനെയല്ലടി, നിനക്ക് ലൈസൻസ് ഇല്ലാത്തോണ്ട് പോലീസ് വരുമ്പോ മുട്ടിയാലും മുട്ടിയില്ലെങ്കിലും അവര് നിന്നെ കൊണ്ടുപോകും.
പോലീസാ? എന്തിനാ ചേച്ചി ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് പേടിപ്പിക്കുന്നേ?
പുള്ളിക്കാരൻ എന്തോ ആവശ്യത്തിന് കോഴിക്കോട് നിന്ന് വന്നതാ. ഇനി എന്തായാലും ഈ അവസ്ഥയിൽ അവനെ തിരിച്ചു പോകാൻ പറ്റില്ല. എല്ലാം ശരിയാവുന്നവരെ അവന്റെ ചെലവ് നമ്മൾ നോക്കണമെന്നാ.
ആ ഒന്നും പറ്റത്തില്ല ചേച്ചി. എന്തേലും നക്കാപ്പിച്ചെടുത്ത് ഒന്ന് ഒഴിവാക്കാൻ നോക്ക്.
അങ്ങനെ ഒഴിഞ്ഞു പോകൂലടി, ഞാൻ പലതും പറഞ്ഞു നോക്കിയതാ. നിനക്ക് ലൈസൻസ് ഇല്ലെന്ന് അവന് മനസ്സിലായി. ഞാനെന്തായാലും നാട്ടിലോട്ട് പോകണല്ലോ, അപ്പൊ നമ്മുടെ ഫ്ലാറ്റിൽ അവനെ തൽക്കാലം അഡ്ജസ്റ്റ് ചെയ്ത് നിർത്താം.
ദേ ചേച്ചി, അതൊന്നും പറ്റില്ല. അത് ഞാൻ ഒറ്റയ്ക്ക്.
നടക്കാൻ പറ്റാത്തവൻ നിന്നെ എന്ത് ചെയ്യാനാ?
അതൊന്നും നടക്കത്തില്ല. ആരാ എന്താന്നറിയാത്ത ഒരാളെ പിടിച്ച് എൻ്റെ കൂടെ നിർത്താനൊന്നും എനിക്ക് പറ്റൂല.
ആ, അപ്പൊ പിന്നെ പോലീസ് വരട്ടെ.
ചേച്ചി
അവന്റെ ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ നോട്ട് ചെയ്തിട്ടുണ്ട്. തൽക്കാലം നീ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യ്, വേറെ വഴിയില്ലാത്തോണ്ടാ. പോയി നോക്ക്, അവനായിരിക്കും.
ആ, ചെറിയൊരു accident കൂടെ പറ്റി. ഞാൻ ഒരാഴ്ച ഇവിടെ ഇവിടെ നിന്നോട്ടെ.
പറ്റില്ല.
By the way, happy birthday. അയ്യോ എടോ തുറക്കടോ പ്ലീസ്, ഞാൻ വേറെ ഏടെ പോനാ?
തോന്നുമ്പോ വരാനും പോവാനും ഇത് സത്രമൊന്നുമല്ല.
എടോ ഇഷ്ടമുള്ളതുകൊണ്ടല്ലോടോ ഞാൻ പിന്നെയും വന്ന്.
എന്നെ ആരും ഇഷ്ടപ്പെടുകയൊന്നും വേണ്ട.
അയ്യോ തന്നെയല്ല, ഇവിടുത്തെ ഫുഡും ഈ അപ്പാർട്ട്മെൻറ്റും ഒക്കെ.
തുറന്നു കൊടുക്ക്.
എടോ തുറക്കടോ പ്ലീസ്. ഞാൻ thanks.
നല്ലോണം കിട്ടിയിട്ടുണ്ടല്ലോ.